ഭക്ഷ്യവൈവിധ്യങ്ങൾക്ക് പേരുകേട്ട ഭക്ഷണപ്രിയരേറെയുള്ള നമ്മുടെ കോഴിക്കോട് ഇന്ത്യയിലെ പലയിടങ്ങളിൽ നിന്നുള്ള രുചി വൈവിധ്യങ്ങൾ ഒരുമിച്ചെത്തിയാൽ എങ്ങനെയുണ്ടാവും? അത്തരത്തിൽ കോഴിക്കോട് സരോവരം ട്രേഡ് സെൻറ്ററിൽ നടക്കുന്ന the great Indian food art എന്ന ഭക്ഷ്യ മേളയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പം ഇന്ത്യയിലെ തന്നെ 25 പ്രധാന നഗരങ്ങളിലുള്ള ഭക്ഷണ അല്ലെങ്കിൽ രുചി വൈവിധ്യങ്ങളാണ് മേളയിലുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വെറൈറ്റീസ് ഓഫ് ഫുഡ് എന്തൊക്കെയാണ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കുകയും അതേപോലെ ഇവിടെ ഇത് കഴിക്കാനെത്തി നമ്മുടെ കോഴിക്കോട് നിന്നും അതേപോലെ പല ജില്ലകളിൽ നിന്നും ഇതിനോടകം തന്നെ ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. മെയ് 3-നാണ് മേള തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ദിവസങ്ങളിലേക്ക് ഇവിടെ മേള തുടരുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് ഇപ്പോൾ കോഴിക്കോട് നടക്കുകയാണ്. അപ്പോൾ എന്താണ് ഇത്, ആരാണ് ഓർഗനൈസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് ഈട്ടോപ്പിയ എന്ന് പറഞ്ഞ ഞങ്ങളൊരു കമ്പനിയും ഇവിടെ കോഴിക്കോട് GMIയും കൂടെ ഓർഗനൈസ് ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 25 സിറ്റീസിൽ നിന്നുള്ള ഐക്കണിക് ഫുഡ്സിൻ്റെ ഒരു ഫെസ്റ്റാണ്. അത് അവിടെ നിന്നുള്ള ആളുകൾ തന്നെ ഷെഫുമാർ വന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ എന്താണ് ഇപ്പോൾ കോഴിക്കോട്ടേക്ക് ഇങ്ങനെ ഒരു ഫെസ്റ്റ് കൊണ്ടുവരാന്നുള്ളൊരു കാര്യം?
കോഴിക്കോട് ആക്ച്വലി ഫുഡിൻ്റെ ഒരു സിറ്റിയല്ലേ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതൊരു എല്ലാ വർഷവും നടക്കാൻ പോകുന്ന ഒരു ഇവൻ്റാണ്. അപ്പോൾ അത് കോഴിക്കോട് ഫസ്റ്റ് ചൂസ് ചെയ്യാനുള്ള കാര്യം നമ്മുടെ ടേസ്റ്റിൻ്റെ ഒരു സിറ്റിയാണ് ശരിക്കും കോഴിക്കോട്. അതുകൊണ്ടാണ് നമ്മൾ കോഴിക്കോട് ഫസ്റ്റ് ചൂസ് ചെയ്തത്. ഇനി കൊച്ചിയും ട്രിവാൻഡ്രം ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് ടൈം കേരളത്തിൽ കോഴിക്കോടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അതെ, അതിന് എല്ലാ വർഷവും ഉണ്ടാവും.
എങ്ങനെയുണ്ട് റെസ്പോൺസ്, എങ്ങനെയുണ്ട് ഇവിടെ കോഴിക്കോട്ടുകാരുടെ?
ഗംഭീര റെസ്പോൺസാണ് കോഴിക്കോടുകാർ. ശരിക്കും ഞങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവരുടെയും പിന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഒരു ഇങ്ങനെ ഒരുപാട് യാത്ര ചെയ്യാതെ അവിടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ഷണം കിട്ടുക, അത് ടേസ്റ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളതിൽ ആളുകൾ എക്സൈറ്റഡ് ആണ്, വളരെ ഹാപ്പിയാണ്.
അപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ?
റേറ്റ് ഓരോ സിറ്റിക്ക് അനുസരിച്ച് അവിടുത്തെ കോസ്റ്റും കാര്യങ്ങളൊക്കെ. എന്നാലും മിനിമൽ പ്രൈസിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വലിയൊരു ക്വാണ്ടിറ്റി അല്ല, ക്വാണ്ടിറ്റി കുറച്ചിട്ട് അവർക്ക് കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് പോയിന്റുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം. അതുകൊണ്ട് ഒരു മിനിമൽ പ്രൈസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ് ഇപ്പോൾ കുറേ നഗരങ്ങളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും ഇവിടെ ആളുകൾ റെസ്പോൺസ് ചെയ്യുന്നത് ഏത് ഇതിൻ്റെ സ്ഥലത്തിലുള്ളതാണ്?
ആക്ച്വലി അമൃത്സർ, ഹൈദരാബാദ്, കാശ്മീർ, പിന്നെ ചമ്പാരൻ, ഭഗൽപൂർ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ആളുകൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറേ കുസീൻസ് ഉണ്ട്. അതൊക്കെ ആളുകൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ യാത്രകളിലൊക്കെ ഭക്ഷണം കഴിച്ച ഒരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതിലൊക്കെ ആളുകൾ യെസ്, അത് അങ്ങനെ അവിടുത്തെ ഫുഡുണ്ടോ, ആ ഒരു പെർട്ടിക്കുലർ ഫുഡുണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
അത് അന്വേഷിച്ച് വരുന്നുണ്ട്.
ഇത്രയും കുറേ ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ റെസിപ്പിയാണോ അല്ലെങ്കിൽ ഓരോ ഐറ്റംസ് ആണോ വരുന്നത്? എങ്ങനെയാണ്
മെയിൻ കോഴ്സ് മെനു മാറുന്നില്ല. അതല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ചില ദിവസങ്ങളിൽ ചേഞ്ചസ് ഉണ്ടാവും. ഷെഫ് മാറ്റം വരുത്തുന്നുണ്ട്.
പ്രിപ്പറേഷനൊക്കെ ഇവിടെ തന്നെയാണോ?
പ്രിപ്പറേഷൻ ഇവിടെ തന്നെയാണ്. നമ്മൾ ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ട് കിച്ചൺ ഉണ്ട്, അവിടെ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ നമ്മളെ നാട്ടിലുള്ള ഇവിടുത്തെ ലെജൻഡറി ഷെഫ്സ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഇവിടെയുള്ള പഴയ ഷെഫുമാരുണ്ടല്ലോ, ഇപ്പോൾ നമ്മളെ ഭാസ്കരേട്ടൻ, കലന്തൻസ്, ചന്ദ്രേട്ടൻ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കുറ്റിച്ചിറയുള്ള സേനത്താത്ത ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസം ഓരോ ആളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
ഇപ്പോൾ കുറേ സ്ഥലത്തുനിന്നായിട്ട് വന്നിട്ടുള്ള പിന്നെ ഷെഫ്മാരൊക്കെ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ആളുകൾ ഇവിടെ ഉണ്ട്. അവരെങ്ങനെയാണ് ഇപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത്?
അവർ ശരിക്കും അവർക്കും തന്നെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരവിടുത്തെ സാധാരണ ലോക്കൽ ഷെഫുമാരാണ്. അവരുടെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊന്നുമല്ല, കല്യാണ പരിപാടികളിലൊക്കെ പോകുന്ന അവിടുത്തെ ഒരു തനതായ രുചി അറിയുന്ന ഷെഫുമാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആളുകളെ പരിചയപ്പെടാനും അവിടുത്തെ ടേസ്റ്റുകൾ അറിയാനും കഴിഞ്ഞാലുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് അവർക്കുണ്ട്.
അപ്പോൾ മെയ് 3-നാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എത്രാം തീയതി വരെയാണ്?
മെയ് 12 വരെയുണ്ട്, സൺഡേ വരെയുണ്ട്.
എങ്ങനെയാണ് ടൈമിങ് വരുന്നത്? നമ്മളിപ്പോൾ പേപ്പറിലൊക്കെ കാണുന്നത് 3 മണിയാണ്, പക്ഷേ ഇവിടെ എത്തുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നു.
സ്റ്റാർട്ട് ചെയ്യാൻ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ 5 o'clock onwards ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കുറേ ഐറ്റംസ് സ്ലോ കുക്ക്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റാക്കി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. 10 o'clock വരെ ഉണ്ട്. പക്ഷേ ഇന്നലെയൊക്കെ 9:30 തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് കഴിയുന്നുണ്ടല്ലേ?
ഒരു പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. പിന്നെ ആളുകൾ നല്ല റെസ്പോൺസും ഉണ്ട്. ഓൾമോസ്റ്റ് ഒരാൾ വന്നാൽ ഒരു 4 സ്റ്റോറിന്നെങ്കിലും ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം.
കോഴിക്കോട് നിന്ന് കിട്ടിയ റെസ്പോൺസ് മറ്റു ഡിസ്ട്രിക്റ്റിൽ നിന്ന് കിട്ടുന്ന എങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്?
മലപ്പുറം, വയനാട്, കണ്ണൂർ, പാലക്കാട് നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഇന്നലെ കൊച്ചിയിൽ നിന്ന് ഒരാൾ ഉച്ചയ്ക്ക് ഇവിടെ വന്നിരുന്നു. അയാൾ വൈകുന്നേരം ഒരു 7 മണിക്കാണ് തിരിച്ചു പോയത്. കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പോയി തിരിച്ചു വന്നിട്ടാണ് പോയത്. അവരൊക്കെ അറിഞ്ഞു വന്നതാണ്.
എന്താണ് നിങ്ങളിതുകൊണ്ട് ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ആക്ച്വലി ഞങ്ങളെ ടാഗ് ലൈൻ ടേസ്റ്റ് ഓഫ് ഹാർമണിയാണ്. അപ്പോൾ ആ ഒരു ഹാർമണി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളൊരു ഉദ്ദേശം. ഒരു ഫുഡ് ഫെസ്റ്റ് വെറും ഒരു ഫെസ്റ്റായി മാത്രം കാണാതെ ഇതിലൊരു ഒരുപാട് കൾച്ചറലായിട്ടുള്ള ഒരു ഷെയറിങ് ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കമ്പനിയുടെ ഒരു ഉദ്ദേശം.
അപ്പം ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലായിട്ടുള്ള ഭക്ഷണങ്ങൾ രുചിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴിക്കോട്ടുകാരും അതേപോലെ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരൊക്കെ ഈ മേളയിൽ എത്തുന്നുണ്ട്. അപ്പം എന്താണ് ഇവരുടെ അഭിപ്രായം? ഇപ്പോൾ ഇവിടെ ഒരുപാട് ഭക്ഷണങ്ങൾ നമുക്ക് പക്ഷെ ചുറ്റും കാണാം. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കഴിക്കുന്നവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ റെഡ് FM-ൽ RJ Manu ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ.
കുഴപ്പമില്ല. നമ്മൾ സാധാരണ നമ്മളെ കോഴിക്കോടൻ ഭക്ഷണം കഴിക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള ചില രുചികൾ. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനം നമ്മളെത്തുക നമ്മളെ കോഴിക്കോടൻ രുചിയിൽ തന്നെയാണ്. അങ്ങനെ ഒരു അല്ല, ഇതല്ല, ഇതല്ല, ഇത് എന്തായിരുന്നു, ഹരിദ്വാറിൻ്റെ എന്തോ ഒരു സാധനമാണ്. കുഴപ്പമില്ല. ജിംഗ്ലി ചിക്കൻ ആൻഡ് മസാല പൂരി പേരൊക്കെ കേൾക്കുമ്പോൾ അടിപൊളിയാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മളെ ഫുഡുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. നമുക്ക് ഭയങ്കര, നമ്മൾ ഭയങ്കര സംഭവമായതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള സാധനങ്ങൾ അംഗീകരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു വിഷമേ ഉള്ളൂ. ബട്ട് വെറൈറ്റി ഫുഡ് ടേസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരമാണ്.
ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഫുഡുണ്ട്. അപ്പോൾ ഒരു അട്രാക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് തോന്നുന്ന ഏതെങ്കിലും ഫുഡ് ട്രൈ ചെയ്തോ? പൊതുവേ നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ എല്ലാവരും
ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി വിചാരിച്ചത് തന്നെ ഇപ്പം മഹാരാഷ്ട്ര ബോംബെ സൈഡിലൊക്കെ കുറേ ചാട്ട് ഐറ്റംസ് ഉണ്ട്, പിന്നെ കൊൽക്കത്തേൻ്റെ കുറേ സ്വീറ്റ് ഐറ്റംസ് ഉണ്ട്. പക്ഷെ അതൊന്നും ടു ബി ഫ്രാങ്ക് ഇവിടെ ഇല്ല എന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കൂടുതലും നോൺ വെജ് ഐറ്റംസ് ആണ്. നോൺ വെജിൽ നമ്മളെ തന്നെ അടിപൊളിയായതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടില്ല. ബട്ട് അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മറ്റ് സ്ഥലത്തുള്ളവർക്ക് മേ ബി ചിലപ്പോൾ ഇതിനേക്കാൾ ഇഷ്ടപ്പെടാം.
നമ്മൾ കോഴിക്കോട്ടുകാരായതുകൊണ്ടായിരിക്കും.
ഇതൊന്നും മോശമെന്നല്ല, ഇതെല്ലാം നല്ല ഫുഡാണ്. പക്ഷെ ഇതിനേക്കാളും നല്ല ഫുഡാണ് നമ്മളെ ഫുഡ്.
അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ ഫുഡും ഉള്ള സ്ഥലത്ത് നമ്മൾ കോഴിക്കോടിൻ്റെ ഫുഡ് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റെസ്പോൺസ്? എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ തന്നെ ഫുഡിനുള്ള റെസ്പോൺസ്?
നമുക്കിതുവരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഇന്നത്തേക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആറാമത്തെ ദിവസമായി. നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്ര ക്വാണ്ടിറ്റി തന്നെ വന്നാലും എത്ര കൊണ്ടുവന്നാലും അത് അത്രയും ഒരു 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് വിറ്റ് തീരുന്നുണ്ട്. അപ്പോൾ
എല്ലാ സ്ഥലങ്ങളുണ്ടായിട്ടും നമ്മുടെ ഫുഡിന് തന്നെയാണ് ഡിമാൻഡ്.
കോഴിക്കോടൻ ഫുഡിന് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ. ചിലരൊക്കെ അവിടെ കറങ്ങി വന്നിട്ട് ലാസ്റ്റ് നമ്മളെ കോഴിക്കോട് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കോഴി നിറച്ചതും ഇതൊക്കെ വാങ്ങി പോകും.
എന്തൊക്കെ ഐറ്റംസാണ് മെയിനായിട്ടുള്ളത്?
ഇവിടെ മെയിൻ നമ്മളെ കോഴിക്കോടിൻ്റെ അല്ല, തെക്കേപ്പുറം ഭാഗത്തെ കുറ്റിച്ചിറയിലെ കോഴി നിറച്ചതും കണ്ണ് വെച്ച പത്തിരി, ഈന്തും പിടി, ജീരകപ്പത്തിരി, ചിക്കൻ പെരട്ട്, ബീഫ് ഫ്രൈ ഇതൊക്കെയാണുള്ളത്.
നിങ്ങളെല്ലാവരും തന്നെയാണോ ഉണ്ടാക്കുന്നത്?
നമ്മൾ കസിൻസ് എല്ലാവരും എടുത്തി അനിയത്തികളാ.
ഇതിപ്പോൾ കുറേ ദിവസമായി തുടങ്ങിയിട്ട്, അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ സജീവമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്?
ഓ, നമ്മളിവിടെ തന്നെ, നമ്മളിവിടെ താമസിച്ചിട്ട് ഒരു ഫ്ലാറ്റിൽ താമസം എടുത്ത് രാവിലെ വന്ന് ഒരു 5 മണിയൊക്കെ ഉണ്ടാക്കി കൊണ്ടത് ഇവിടെ എക്സ്പോ ചെയ്യും.
നമ്മൾ രാവിലെ 7 മണിക്ക് ഇവിടെ വരും.
ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും ഓരോ ഐറ്റം ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ
അല്ല, മിക്ക ദിവസങ്ങളിലും ഈ കോഴി നിറച്ചതും പത്തിരിയും ഈന്തും പൊടിയും എന്തായാലും എല്ലാ ദിവസവും ഉണ്ടാവും.
കറികൾ മാറിക്കൊണ്ടിരിക്കും. കറികൾ കോഴി നിറച്ച പത്തിരി ഡെയിലി ഉണ്ടാവും, മാറിക്കൊണ്ട്.
ചില കറികൾ മാറിക്കൊണ്ടിരിക്കും.
അടിപൊളിയായിട്ട് പോട്ടെ.
Thank you.
Thank you.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.